ഒരിക്കൽക്കൂടി ഭാഗം നാൽപ്പത്തിയൊന്ന്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഞാനായിരിക്കും. ഒരുപാട് സങ്കടപ്പെട്ടതിന് ഈശ്വരൻ എനിക്ക് എല്ലാ സന്തോഷങ്ങളും കൂടി ഒരുമിച്ച് തന്നതുപോലെ എനിക്ക് തോന്നുന്നു. ആ സന്തോഷത്തിൻ്റെ പേര് സൂരജ് സത്യമൂർത്തി എന്നും കൃഷ്ണ സൂരജ് സത്യമൂർത്തി എന്നാണ്. ദേവ പറഞ്ഞത് കേട്ട് സൂരജിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. രോഹിത്തിനും അത്ഭുതമായിരുന്നു. ഇതേ മറുപടി തന്നെയായിരുന്നു സൂരജും പറഞ്ഞതെന്ന് ഓർത്തപ്പോൾ അവനും സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. ശരി മോളെ, ഞാൻ അറിയാൻ വേണ്ടി വിളിച്ചതാ, അവൻ പറഞ്ഞു. എന്തറിയാൻ വേണ്ടി? ദേവ ചോദിച്ചു. അതോ, അത് സൂരജ് എവിടെയാണെന്നറിയാൻ വേണ്ടി വിളിച്ചതാ, രോഹിത് പറഞ്ഞു. അത് കേട്ട് സൂരജിന് ചിരി വരുന്നുണ്ടായിരുന്നു. ശരി മോളെ, ഞാൻ അവനെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ കട്ട് ചെയ്തു. ശരിക്കും എങ്ങനെയാടാ നീ പറഞ്ഞ അതേ മറുപടി തന്നെ അവളും പറഞ്ഞത്? അതോ, അത് ഞങ്ങളുടെ മനസ്സുകളുടെ മറുപടിയാണ്, ഞങ്ങളുടെ ഹൃദയങ്ങൾ പറഞ്ഞ വാക്കുകളാണ്. അത് ഒരിക്കലും തെറ്റായി പോകില്ല, സൂരജ് പറഞ്ഞു. രോഹിത്തിനോട് യാത്ര പറഞ്ഞ് സൂരജ് അവിടെ നിന്നും ഇറങ്ങി മേയറെ പോയി കണ്ടു. ഇപ്പോൾ ജില്ലയിൽ നടക്കുന്ന കള്ളനോട്ടിനെക്കുറിച്ചും മറ്റും സംസാരിക്കാനായിരുന്നു മേയറുമായി മീറ്റിംഗ് വെച്ചത്. അതിനുവേണ്ട നടപടികൾ എടുക്കണമെന്നും അതിന് എന്തൊക്കെ കരുതലുകൾ വേണമെന്നും എല്ലാം സംസാരിച്ചതിന് ശേഷം സൂരജ് സൂരജിൻ്റെ വീട്ടിലേക്കാണ് ചെന്നത്. അവനെ കണ്ടതും അമ്മ വേഗം ഓടി വന്നു. എത്ര ദിവസമായി നീ ഇവിടെ വന്നു പോയിട്ട്? സൂരജിനോട് അമ്മ ചോദിച്ചു. അപ്പോഴാണ് ഒരു ബിസ്ക്കറ്റും കടിച്ചു പിടിച്ചുകൊണ്ട് സാക്ഷി വരുന്നത് കണ്ടത്. എത്ര ദിവസം? ഏട്ടൻ പോയിട്ടിപ്പോ രണ്ട് ദിവസമല്ലേ ആയുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് പെൺകുട്ടികളെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാ അമ്മമാരും ചോദിക്കുന്ന അതേ ഡയലോഗാണ് അമ്മ സൂരജേട്ടനോട് ചോദിക്കുന്നത്. അമ്മ സൂരജേട്ടനെ കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കുകയായിരുന്നോ? സാക്ഷി ചോദിച്ചു. നീ പോടി അവിടുന്ന്. പിന്നെ മോനെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പോലും എൻ്റെ നെഞ്ചിൽ ഒരു വിങ്ങല. പിന്നെ കുഞ്ഞു വാവയല്ലേ ഈ നീണ്ടു നിവർന്ന് ആറടി പൊക്കത്തിൽ നിൽക്കുന്നതേ സിറ്റി പോലീസ് കമ്മീഷണറാ, അല്ലാതെ എൽ കെ ജി പോകുന്നൊരു കുഞ്ഞല്ല. മോളെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, മോനെ കണ്ടില്ലെങ്കിൽ കരച്ചിലായി നെഞ്ചത്തടിയായി എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രഹസനങ്ങൾ. അവളുടെ കയ്യിലെ പാക്കറ്റിൽ നിന്നും ബിസ്ക്കറ്റ് എടുത്ത് വായിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്. നീ പോടി അവിടുന്ന് എന്ന് പറഞ്ഞ് സൂരജ് അവളുടെ തലയിൽ ഒന്ന് കൊട്ടി. അവളുടെ വായിൽ നിന്നും ബിസ്ക്കറ്റ് താഴേക്ക് പോയി. അവൾ സൂരജിനെ കൂർപ്പിച്ചു നോക്കി. അത്രയ്ക്കായല്ലേ, കാണിച്ചു തരാട്ടോ. അമ്മേ, ഒരു കാര്യം ചെയ്, ഏട്ടന് രണ്ട് ദിവസമായില്ലേ കണ്ടിട്ട്, ഇനിയിപ്പോ ഓണമല്ലേ വരുന്നത്, ഏട്ടനോട് ഓണം കഴിഞ്ഞിട്ട് പോകാന്ന് പറ. സാക്ഷി ഇടം കണ്ടിട്ട് സൂരജിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
അത് ശരിയാണ്. ഇനി എത്ര വലിയ കേസാണെങ്കിലും ഓണം കഴിഞ്ഞിട്ട് പോയാൽ മതി. അല്ല, ഇതിപ്പോ കേസന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എങ്ങോട്ടാ പോകുന്നത്? എവിടെയാ താമസിക്കുന്നത്? അമ്മ ചോദിച്ചു. അമ്മ ചോദിക്കുന്നത് കേട്ടില്ലേ ഏട്ടാ? പറയൂ ഏട്ടാ, എവിടെയാ താമസിക്കുന്നത്? ഒറ്റയ്ക്കാണോ? കൂടെ ആരെങ്കിലും ഉണ്ടോ? രണ്ട് ദിവസം കൊണ്ട് ഏട്ടനെ കാണാൻ ഒരു മാറ്റമൊക്കെയുണ്ട്, മുഖത്ത് ഒരു തെളിച്ചമൊക്കെയുണ്ട്. ഹോംലി ഫുഡാണോ കഴിക്കുന്നത്, ഹോട്ടൽ ഫുഡാണോ? അവളുടെ അർത്ഥം വെച്ചുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ സൂരജ് അവളെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട്. പക്ഷേ എവിടെ? ആരെയും സാക്ഷിക്ക് ഭയമില്ല. അവൾക്ക് ഈ ലോകത്ത് ആകെക്കൂടി ഭയമുള്ളത് പാറ്റയെയും പല്ലിയെയും മാത്രമാണ്. പിന്നെ എന്തൊക്കെ കാണിച്ചിട്ട് എന്താ കാര്യം? സൂരജ് പെട്ടെന്ന് തന്നെ സാക്ഷിയുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് അവളെ മുറുക്കി. അയ്യോ, എന്നെ ഈ കാലം കൊല്ലുന്നേ! ഇവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ലേ? എൻ്റെ അച്ഛൻ ഒരു ജഡ്ജിയാണ്. എന്നിട്ടും എനിക്കെതിരെ അനീതി കാണിക്കുന്ന ആൾക്കെതിരെ ചോദിക്കാൻ ആരും വരുന്നില്ലല്ലോ എന്നെല്ലാം അവൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. വന്നില്ല, അപ്പോഴേക്കും തുടങ്ങി രണ്ടും കൂടി. അമ്മ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മയുടെ മോൻ എന്നെ കൊല്ലാക്കൊല ചെയ്യുന്നത് അമ്മ കാണുന്നില്ലേ? എന്നിട്ട് അമ്മ എന്താ ചോദിക്കാത്തത്? ആ കൈക്കിടയിൽ നിന്നും അവൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് നിനക്ക് ആവശ്യമാ, വെറുതെ ആ ചെക്കൻ്റെ മേത്തേക്ക് കയറാൻ നിന്നിട്ടല്ലേ? അമ്മയും പറഞ്ഞു. മോനെ, നീ ഇന്ന് പോകുന്നില്ലല്ലോ? അമ്മ ചോദിച്ചു. ഞാൻ ഇറങ്ങുകയാണ്, അവൻ പെട്ടെന്ന് പറഞ്ഞു. അതെന്താ? അത് ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഇമ്പോർട്ടൻ്റായ ഒരു കേസിൻ്റെ പുറകെ ആണ് ഞാൻ. എനിക്ക് ഇവിടെ നിന്ന് അത് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ കുറച്ച് പേർ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എനിക്ക് പോണം. എന്നാ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, അമ്മ പറഞ്ഞുകൊണ്ട് നടക്കാൻ പോയതും ഇപ്പോൾ കഴിക്കും അമ്മയുടെ പേട്ട ഭക്ഷണം. അവിടെ പ്രാണസഖി പ്രാണനാഥന് വേണ്ടി നല്ല വിരുന്നൊരുക്കി കാത്തിരിക്കുകയായിരിക്കും. അപ്പോഴാണ് ഏട്ടൻ അമ്മയുടെ ഈ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. സൂരജിൻ്റെ കൈകൾക്കിടയിൽ കിടന്നുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. ഒന്നും മിണ്ടാതിരിക്കൻ്റെ സാക്ഷി, സൂരജ് പറഞ്ഞു. എന്നെ വിട്ടില്ലെങ്കിൽ ഞാൻ ഒച്ചയിൽ പറയും, മര്യാദക്ക് എന്നെ വിട്. അവൾ അവനെ ഭീഷണിപ്പെടുത്തി. അവൻ പതിയെ കൈയഴച്ചതും അവൾ അവിടെ നിന്നും ഓടി മാറി. ഇനി എന്നെ തൊട്ടാ ഉറപ്പായിട്ട് ഞാൻ പറയും, നോക്കിക്കോ എന്ന് പറഞ്ഞ് കൈ രണ്ടും എളുക്കി കുത്തിക്കൊണ്ട് അവനെ നോക്കി. പിന്നെ അവളുടെ കയ്യിൽ നിന്ന് പോയ ബിസ്ക്കറ്റിലേക്ക്, ദേ ഈ ബിസ്ക്കറ്റിന് പകരം എനിക്കിവിടെ പത്ത് പാക്കറ്റ് ഇവിടെ എത്തിയിരിക്കണം, കേട്ടല്ലോ, അവൾ പറഞ്ഞു. അയ്യോ, എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം, നീ ഒന്ന് വായ അടച്ചു വെച്ചിരുന്നാ മതി, സൂരജ് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴോർത്തത്, ഏട്ടാ, ഏട്ടത്തി എല്ലാം ചെയ്തു കഴിഞ്ഞോ? ഇനി മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ, വർക്കെല്ലാം കഴിഞ്ഞോ? അവൾ ചോദിച്ചു. നീ എല്ലാം കൂടി എൻ്റെ പെണ്ണിനെ പെടാപ്പാട് പെടുത്തുന്നത് ഞാൻ അറിയുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ തന്നെ ചെയ്യണമെന്ന് എന്താ ഇത്ര നിർബന്ധം? ക്യാഷ് കൊടുത്ത് വാങ്ങിയാൽ പോരായിരുന്നോ? അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ചെയ്യിച്ചാൽ പോരായിരുന്നോ? ഇതിപ്പോൾ ഉറക്കം കളഞ്ഞു പോലും അതവിടെ ഇരുന്ന് ചെയ്യുകയാ, സൂരജ് പറഞ്ഞു.
ആര് ആരുറക്കം കളഞ്ഞ ഏട്ടൻ പറയുന്നത്? ഏട്ടത്തിയോ? അത് ശരിയാ, ഏട്ടൻ ഏട്ടത്തിയെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല എന്ന് ഞാൻ അറിഞ്ഞു. അല്ലാതെ ഞങ്ങൾ കൊടുത്ത ആ വർക്കിൻ്റെ പേരിൽ ഏട്ടത്തി ഇത്ര ദിവസവുമായിട്ടും ഉറക്കമൊഴിച്ചിട്ടില്ല. അത് അത് നീ എങ്ങനെ അറിഞ്ഞു? ഞാനേ ഏട്ടത്തിയെ വിളിച്ചിരുന്നു. രാത്രി ചെയ്യാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. രാവിലെയും പിന്നെ ഏട്ടൻ ജോലിക്ക് പോയപ്പോഴാ ഏട്ടത്തി അത് ചെയ്തത് എന്ന് പറഞ്ഞു. ഏട്ടൻ അവിടെയുള്ളപ്പോഴേ ഏട്ടത്തിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് സംസാരത്തിൽ നിന്ന് മനസ്സിലായി. ഏട്ടാ, ഒന്നും തോന്നരുത്, അതും ഒരു മനുഷ്യനാണ് എന്നുള്ള പരിഗണന ഏട്ടൻ കൊടുക്കണം കേട്ടോ. എടി എന്ന് പറഞ്ഞ് സൂരജ് വിളിച്ചതും അയ്യോ ഞാൻ പോയി എന്ന് പറഞ്ഞ് അവൾ ഓടി. കഴിഞ്ഞില്ലേ രണ്ടെണ്ണത്തിൻ്റെയും വഴക്ക്? അമ്മ ചോദിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നത്. അമ്മേ, അച്ഛനെവിടെ? സൂരജ് ചോദിച്ചു. വന്നപ്പോൾ മുതൽ ഓഫീസ് റൂമിൽ കയറിയിരിക്കുന്ന ഇതുവരെയും ഇറങ്ങിയിട്ടില്ല, അമ്മ പറഞ്ഞു. ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് സൂരജ് അങ്ങോട്ട് പോയി. സൂരജ് ചെന്ന് ഡോറിൽ തട്ടിയതും അകത്തേക്ക് ചെല്ലാൻ അച്ഛൻ അനുവാദം കൊടുത്തു. അവൻ അച്ഛൻ്റെ ഓഫീസ് റൂമിലേക്ക് കയറി. എന്തു പറയുന്നു മിസ്റ്റർ സൂരജ് സത്യമൂർത്തി, സുഖമാണോ? അച്ഛൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ചിരിച്ച് അവനും അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. എങ്ങനെയുണ്ട് പുതിയ സ്ഥാനക്കയറ്റം? അച്ഛൻ ചോദിച്ചു. അല്ല, ഞങ്ങളുടെ മകൻ എന്ന നിലയിൽ നിന്നും രണ്ട് സ്ഥാനക്കയറ്റം ഒറ്റയടിക്കല്ലേ കിട്ടിയിരിക്കുന്നത്? അച്ഛൻ ചിരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. സുഖമായിരിക്കുന്നോ എൻ്റെ മരുമകളും എൻ്റെ കൊച്ചുമോനും? അച്ഛൻ ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു അച്ഛാ, രണ്ടുപേരും ഹാപ്പിയാണ്. എങ്ങനെയുണ്ട് ഭർത്താവിൻ്റെ സ്ഥാനവും അച്ഛൻ്റെ സ്ഥാനവും? പെട്ടെന്നുള്ള ആ സ്ഥാനമാറ്റം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ? അച്ഛൻ ചോദിച്ചു. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് ആ സ്ഥാനക്കയറ്റം. കണ്ണൻ ഹാപ്പിയാണോടാ? അച്ഛൻ ചോദിച്ചു. ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. മുത്തച്ഛൻ്റെ സമ്മാനങ്ങളെല്ലാം കൊച്ചുമോന് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അറിയില്ലല്ലോ മുത്തച്ഛനാണ് തന്നതെന്ന്. ശരിയാ, മോൻ ഇവിടെ വന്നപ്പോൾ എനിക്കെന്ത് സന്തോഷമായിരുന്നെന്നറിയോ? ചേർത്തിങ്ങനെ പിടിക്കുമ്പോൾ, അവൻ എൻ്റെ നെഞ്ചിൽ കിടന്നിറങ്ങുമ്പോൾ എനിക്ക് നിന്നെയാ ഓർമ്മ വരുന്നത്. നിന്റെ അമ്മയോട് പലപ്പോഴും പറയണമെന്ന് വിചാരിക്കും നമ്മുടെ കൊച്ചുമകനാണ് ഇതെന്ന്. പക്ഷേ ഇപ്പോൾ അതിന് പറ്റിയ സാഹചര്യമല്ലല്ലോ. എന്തായി ഇപ്പോൾ അമ്മ എന്തെങ്കിലും ചോദിച്ചോ? അച്ഛൻ ചോദിച്ചു. എന്ത് പറയാൻ, ഇന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പോകുന്നു എന്ന് പറഞ്ഞു. കേസിൻ്റെ ഭാഗമായി ഞാൻ തിരക്കിലാണെന്ന് പറഞ്ഞത്. എന്നോടും ചോദിച്ചു. എന്തോ ഒരു ചുറ്റുക്കളിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ അത് മൈൻഡ് ചെയ്യാൻ പോയില്ല.
പക്ഷേ നമ്മുടെ സാക്ഷി അവൾ ഇടയ്ക്കിടെ പാര വയ്ക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്, സൂരജ് പറഞ്ഞു. അറിയാം, അവൾ പക്ഷേ അത് അറിയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എൻ്റെ മുന്നിൽ ചിലപ്പോഴൊക്കെ അഭിനയം കാഴ്ചവെക്കുമ്പോൾ എനിക്ക് ശരിക്കും ചിരി വരും. ഇന്നലെ അമ്മയും ഞാനും നീ വരാത്തതിനെപ്പറ്റി സംസാരിച്ചു. അമ്മയ്ക്ക് പരാതിയുണ്ടായിരുന്നു. ഇത്രയും നാളും ട്രെയിനിങ്ങും കാര്യമായിട്ട് പോയി, അത് കഴിഞ്ഞ് വന്ന പിന്നെ മോൻ്റെ സന്തോഷം കണ്ടിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ മോൻ്റെ സന്തോഷം കണ്ടു തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അവൻ ഇപ്പോൾ എവിടേക്കോ മാറി നിൽക്കുന്നത് എന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് അവൾ പറയുന്ന മറുപടി കേൾക്കണം. എൻ്റെ ദൈവമേ, അവളെങ്ങാനും കള്ളസാക്ഷിയായിട്ട് എൻ്റെ മുന്നിൽ വന്നാൽ ഒരിക്കലും എനിക്കത് കള്ളമാണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. എനിക്കെന്നല്ല, ആർക്കും പറ്റില്ല. ആ ജാതി അഭിനയമാണ് അവൾ കാഴ്ചവെക്കുന്നത്, അച്ഛൻ പറഞ്ഞു. ആ പിന്നെ കേസിൻ്റെ കാര്യം എന്തായി? പെട്ടെന്ന് അച്ഛൻ്റെ ശബ്ദം മാറി സീരിയസ് ആയി. അച്ഛാ, അത് ഇന്നും കുറച്ച് പേരെ പിടികൂടിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്നും ഇന്നും ദേവയുടെയും ഫോട്ടോയും പിന്നെ കുഞ്ഞിൻ്റെ ഫോട്ടോയും കൂടി കിട്ടിയിട്ടുണ്ട്. അതെയോ? പക്ഷേ അതല്ല വലിയ പ്രശ്നം. നവ്യ ഇന്നും രോഹിത്തിനെ വിളിച്ചിരുന്നു. എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. അവസാനം തീരെ നിവർത്തികെട്ട് എനിക്ക് വിളിക്കേണ്ടി വന്നു. ഞാൻ വിളിച്ച് സംസാരിച്ചു. ഞാനും ദേവയും കുഞ്ഞും കൂടി പുറത്തു പോയപ്പോൾ അവൾ കണ്ടു എന്ന് മറ്റും പറഞ്ഞ് കുറേ എന്നോട് ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ട് തുടങ്ങിയപ്പോഴേക്കും ഞാനൊന്ന് തിരിച്ചു ദേഷ്യപ്പെട്ടു. അതോടുകൂടി ആളൊന്ന് സൈലൻ്റായി. എന്തായാലും അധികം നാള് നമുക്ക് ഈ ചിറ്റിക്കളി കൊണ്ടുപോകേണ്ട. എത്രയും പെട്ടെന്ന് ആ കേസ് എനിക്ക് ക്ലോസ് ചെയ്യണം. എന്നാലും ഗോവിന്ദും അവൻ്റെ രണ്ട് ആൺമക്കളും ഇത്രയും വലിയ ക്രിമിനൽസ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുമാത്രോ, അവരുടെ മോളെ നിന്നെക്കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ കാണിക്കുന്നത് ഈ കേസിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കിയതാണ്. വിവാഹം കഴിച്ച് ആ പെൺകുട്ടി ഇവിടെ വന്നാൽ ഉറപ്പായിട്ടും അത് വെച്ച് എന്നെയും നിന്നെയൊക്കെ ഒന്ന് വിലക്കെടുക്കാമെന്ന് കരുതിയിട്ടുണ്ടാവും. എന്തായാലും നമ്മളെ രക്ഷിക്കാനായിട്ട് വന്നതാ ദേവമോള് എന്ന് എനിക്ക് തോന്നുന്നു, അച്ഛൻ പറഞ്ഞു. പക്ഷേ അച്ഛാ, ആ കൊലപാതകത്തിൻ്റെ എവിഡൻസ് എത്ര അന്വേഷിച്ചിട്ടും കിട്ടിയിട്ടില്ല. കേസന്വേഷണം എവിടെയും എത്താതെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തു ചെയ്യാൻ പറ്റും? സൂരജ് ചോദിച്ചു. നിനക്ക് പറ്റും സൂരജ്, നീ ഒന്നുകൂടി അന്വേഷിച്ചിറങ്ങ്. നിനക്ക് വേണ്ട സഹായങ്ങൾ ഞാനും ചെയ്തു തരാം. ഒരു കുടുംബത്തിലെ നാലു പേരെയാ കൊന്നിരിക്കുന്നത്. അതിൽ രണ്ട് കുഞ്ഞുങ്ങൾ കൂടിയുണ്ട്. അതാണ് ഒരിക്കലും വെറുതെ വിടരുതെന്ന് ഞാൻ പറയുന്നത്. ഒന്നും അറിയാത്ത ആ രണ്ട് കുഞ്ഞുങ്ങളെയെങ്കിലും അവന്മാർക്ക് വെറുതെ വിടായിരുന്നു.
നമ്മളിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേസിൽ അവർക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് നിനക്ക് സംശയമുണ്ടോ സൂരജ്? അച്ഛൻ പറയുന്നത് ഈ കള്ളനോട്ട് കേസാണോ? അതെ. അറിയില്ല, എവിടെയൊക്കെയോ അവർക്ക് പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എന്തായാലും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് മാത്രമേ അവരെ പൂട്ടാൻ പറ്റൂ. അതുവരെ ഇങ്ങനെ പോട്ടെ, സൂരജ് പറഞ്ഞു. പക്ഷേ സൂരജ്, അധികം നാളില്ല. ഈ കേസിൻ്റെ വിധി ഞാൻ വെച്ചിരിക്കുന്നത് അടുത്ത മാസം പതിനഞ്ചാം തീയതിയാണ്. അന്ന് നീ അവർക്കെതിരായ എല്ലാ തെളിവുകളും എനിക്ക് മുന്നിൽ ഹാജരാക്കിയിരിക്കണം, കേട്ടല്ലോ? അച്ഛൻ സൂരജിനെ നോക്കി പറഞ്ഞു. ഉറപ്പായിട്ടും. പിന്നെ ദേവമോളും കണ്ണനെയും ശ്രദ്ധിക്കണം. അവന്മാർക്ക് സംശയം തോന്നാൻ ഇടവരുത്തരുത്, അറിയാലോ? അറിയാമച്ചാ, എല്ലാ സെക്യൂരിറ്റികളും ഞാൻ അവിടെ നോക്കിയിട്ടുണ്ട്. ശരി, എന്തായാലും ഓണത്തിൻ്റെ തലേ ദിവസം മോളെയും കുഞ്ഞിനെയും കൂട്ടി ഇങ്ങോട്ട് വാ. ഓ, അത് പറഞ്ഞപ്പോഴാ ഞാൻ വേറൊരു കാര്യം ഓർത്തത്. ഇന്ന് ഞാൻ ദേവപ്രതാപനെ വിളിച്ചിരുന്നു. അവന് നല്ല ടെൻഷനുണ്ട് മോളുടെ കാര്യത്തിൽ. ഞാൻ ധൈര്യം കൊടുത്തിട്ടുണ്ട്. അവളെ കാണണമെന്ന് പറഞ്ഞ് എന്നോട് വാശി പിടിച്ചു. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളെല്ലാം തീർത്തിട്ട് നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോകണം, എൻ്റെ ദേവപ്രതാപൻ്റെ അടുത്തേക്ക്. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, അവൻ നാളെ കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അവൻ്റെ മോൾക്കും കൊച്ചുമോനും മരുമകനും ഓണക്കോടിയുമായിട്ട് വരുന്നതെന്നാ അവൻ പറഞ്ഞത്. എന്താ ചെയ്യേണ്ടത്? അച്ഛൻ ചോദിച്ചു. അച്ഛാ, ദേവ കണ്ടാൽ? കണ്ടാൽ ഒന്നുമില്ല. നീ അവളുടെ അച്ഛനെ വിളിച്ച് സംസാരിച്ചു എന്നും അദ്ദേഹത്തിനെ നിങ്ങളെ കാണണമെന്നും പറഞ്ഞ് വിളിക്കുന്നു, അത്രമാത്രം. എന്ത് പറയുന്നു? അത് അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ. നാളെയല്ലേ അങ്കിള് വരുന്നു എന്ന് പറഞ്ഞത്? നാളെ അച്ഛനും അങ്കിളും കൂടി ഫ്ലാറ്റിലേക്ക് വാ. ദേവിക്ക് ഒരു സർപ്രൈസ് ആവട്ടെ. ഞാൻ അറിഞ്ഞു എന്ന് ഇപ്പോഴും അറിയിക്കണോ മരുമോളെ? അറിയട്ടെ അച്ഛാ, അവൾ ഇങ്ങോട്ട് വരുമ്പോൾ അവൾക്കുള്ള ഒരു ടെൻഷനെങ്കിലും കുറഞ്ഞിരിക്കട്ടെ. ഉം, ശരി. ഭാര്യയെ സ്നേഹിക്കുന്ന എൻ്റെ മോൻ പറയുന്നത് ഞാൻ കേൾക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഭാര്യയുടെ വിഷമങ്ങൾ കണ്ടറിഞ്ഞ് അത് മാറ്റിക്കൊടുക്കേണ്ട കടമ ഭർത്താവിനുണ്ട്. അപ്പോ അതിന് ഞാൻ നിന്നെ സഹായിക്കണ്ടേ? നാളെ ഞാൻ എൻ്റെ മരുമകളെ കാണാൻ വേണ്ടിയും ദേവപ്രതാപൻ അവൻ്റെ മരുമകനെയും കൊച്ചുമകനെയും കാണാൻ വേണ്ടി ഉച്ചയ്ക്ക് നിങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിരിക്കും. പോരെ? അച്ഛൻ ചോദിച്ചു. പിന്നെ മോനെ കമ്മീഷണറേ, മോൻ നാളെയും ലീവാണോ? അച്ഛൻ ഒരു താളത്തിൽ ചോദിക്കുന്നത് കേട്ടപ്പോൾ അവന് ചിരി വന്നു. ഓണം കഴിയുന്നത് വരെ ഇങ്ങനെയൊക്കെ പോകുന്നതല്ലേ അച്ഛാ നല്ലത്? മോനെ, നിന്റെ ജോലി അത് നീ മറക്കരുത് കേട്ടോ. സിറ്റി പോലീസ് കമ്മീഷണർ ആണെന്നുള്ള പദവി മറന്നിട്ട് പ്രവർത്തിക്കരുത്. കുറച്ച് പഞ്ചാര കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. അച്ഛൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് സൂരജിൻ്റെ അടുത്തേക്ക് വന്ന് സൂരജിൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു.
ഇവിടെ അച്ഛനും മോനും കൂടി വാതിലടച്ചിട്ട് എന്ത് ചെയ്യുകയാ? സാക്ഷിയുടെ ചോദ്യം കേട്ടാണ് അച്ഛനും സൂരജും പരസ്പരം നോക്കിയത്. ഇതിൻ്റെ കണ്ണ് വെട്ടിച്ച് ഒരു അരമണിക്കൂർ പോലും നമുക്കൊരു സ്ഥലത്തും ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ, അച്ഛൻ പറഞ്ഞു. മോനെ, നീ ഇനി അധികം വൈകിക്കണ്ട. അവിടെ മോളും കുഞ്ഞും ഒറ്റയ്ക്കല്ലേ, വേഗം പൊയ്ക്കോ. അപ്പോഴാണ് സൂരജ് സമയം നോക്കിയത്. ശരിയാ, സമയായി, ഞാൻ ഇറങ്ങുകയാണ്. ഭക്ഷണം കഴിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. അവിടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും ദേവ. ഉം, ശരി ശരി, ഇപ്പോൾ ഭാര്യയുടെ ഭക്ഷണമല്ലേ ഇഷ്ടപ്പെടുകയുള്ളൂ. അത് അച്ഛാ, അതല്ല, ഇവിടെ നിന്ന് കഴിച്ചാൽ പിന്നെ അവിടെ ചെന്നിട്ട് കഴിക്കാൻ പറ്റില്ല. അറിയാലോ, അമ്മയുടെ അടുത്ത് കഴിക്കാനിരുന്നാൽ ഒരുപാട് കഴിപ്പിക്കും. അറിയാം, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, നീ ചെല്ല്. ഇനിയും വാതിൽ തുറന്നില്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊളിക്കും. ഞാൻ അഞ്ച് വരെ എണ്ണും, അപ്പോഴേക്കും വാതിൽ തുറക്കണം. സാക്ഷിയുടെ ഭീഷണി കേട്ടതും സൂരജ് ചെന്ന് വാതിൽ തുറന്നു. നീ കുറേ നേരമായല്ലോ ഭീഷണിപ്പെടുത്തുന്നു, അവൻ അവളുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. എന്നോട് ഒച്ചയെടുക്കരുത്, ഞാൻ എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറയും, സാക്ഷി പറഞ്ഞു. നീ പറയുമോ? ഞാൻ പറയും. ശരി, നീ കോളേജിലുണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രശ്നമില്ലേ, അത് ഞാൻ അച്ഛനോട് പറയും, സൂരജ് തിരിച്ച് ഭീഷണിപ്പെടുത്തി. ഇത് ഇതാര് പറഞ്ഞു? ഞാനും രോഹിത്തും കൂടി നിന്റെ ചെക്കനെ പിടിച്ചൊന്ന് കുടഞ്ഞു. നിന്റെ കോളേജിൽ നിന്ന് ടീച്ചറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാ ഞാൻ പിടിച്ച് അവനെ ഒന്ന് കുടഞ്ഞത്. നീ എന്തിനാ ആ കുട്ടിയുടെ ബാഗിൽ റബ്ബർ പാമ്പിനെ വെച്ചത്? അതോ അവള്, ഞാൻ അവളോട് പറഞ്ഞു എൻ്റെ ഏട്ടനാ സൂരജ് സത്യമൂർത്തി എന്ന്. അപ്പോൾ അവൾ പറയുന്നു അല്ല, ഞാൻ ബെഡായി പറയുന്നതാ എന്ന്. എന്നെ കളിയാക്കി. അപ്പോൾ അവളുടെ ബാഗിൽ ഞാൻ പാമ്പിനെ വെക്കണ്ടേ? ശരിക്കുള്ള പാമ്പിനെ കിട്ടാഞ്ഞിട്ടാ ഞാൻ കുറേ അന്വേഷിച്ചു. പിന്നെ ഇനി ആ പാമ്പെങ്ങാനും പിടിച്ച് അവളെ കൊത്തിക്കഴിഞ്ഞാൽ എന്തിനാ ഏട്ടനൊരു കേസുണ്ടാക്കി തരുന്നത്? എന്തായാലും ആ കേസ് ഏട്ടൻ്റെ അടുത്തെത്തും. ഏട്ടൻ അന്വേഷിക്കുകയും അച്ഛൻ എനിക്ക് വേണ്ടി വാദിക്കാൻ വരും. അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാ. അപ്പോഴേക്കും സൂരജ് അവളുടെ ചെവിയിൽ പിടിച്ചു. ഏട്ടാ കളിക്കില്ലേ, ഞാൻ പറയുമേ. എന്ത് പറയുന്ന കാര്യമാ മോളെ നീ പറയുന്നത്? അച്ഛൻ അങ്ങോട്ട് വന്ന് ചോദിച്ചു. അതോ, അച്ഛന് ഏട്ടൻ്റെ കല്യാണം കഴിപ്പിച്ച് ഒരു കുട്ടിയുണ്ടാവൂലേ? അപ്പോൾ ആ കൊച്ചുമകൻ ആണായിരിക്കണോ പെണ്ണായിരിക്കണോ? അവൾ ചോദിച്ചു. എനിക്ക് ആണായാലും പെണ്ണായാലും കുഴപ്പമില്ല, പക്ഷേ ആൺകുട്ടിയെ ഇഷ്ടം, നമ്മുടെ കണ്ണനെ പോലെ. അച്ഛൻ സൂരജിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സൂരജും അച്ഛനെ നോക്കി പുഞ്ചിരിച്ചു. ആ അതെ, ഒരു കാര്യം ചെയ്യാം നമുക്ക്. കണ്ണനെ നമുക്ക് ഏട്ടൻ്റെ കൊച്ചുമകനായിട്ട്, സോറി, അച്ഛൻ്റെ കൊച്ചുമകനായിട്ട് ഏട്ടൻ്റെ മകനുമായിട്ട് ദത്തെടുത്താലോ? അത് ഞാൻ ആലോചിച്ചോളാം.
ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് സൂരജ് അവളുടെ തോളിലൂടെ കൈയിട്ട് അവിടെ നിന്ന് നടന്നു. അവൾ കഷ്ടപ്പെട്ട് തിരിഞ്ഞു നോക്കി. അച്ഛാ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താവോ? അവൾ ചോദിക്കുമ്പോൾ അച്ഛൻ അവളുടെ കളികൾ കണ്ട് ചിരിക്കുകയാണ്. നോക്കി നിന്ന് ചിരിക്കാതെ എന്നെ കൊല്ലാൻ കൊണ്ടുപോകുന്നതാ, അവൾ വിളിച്ചു പറഞ്ഞു. ഹായ്, ഞാനാണ് karthika. അപ്പോൾ ഇന്നത്തെ സ്റ്റോറിയിൽ നല്ലൊരു ട്വിസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. ലൈക്ക് കുറയുമ്പോൾ എനിക്ക് തോന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്. അതുപോലെ അഭിപ്രായങ്ങളും പറയണേ. അപ്പോൾ നാളെ കാണാം. Love you all. It's me Karthika.